നമ്മുടെ സെറ്റ് വൈസ് എങ്ങനെയാണ് വരുന്നത്? സെറ്റ് വൈസ് എന്ന് ഞാൻ കാണിച്ചു തരാം. സെറ്റിൽ ഇതുപോലത്തെ സെറ്റാണ് വരുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും പല കളറിലാണ് ഇത് സെറ്റ് വരുന്നത്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ തന്നെ കാറ്റലോഗിലും വരുന്നുണ്ട്, നോൺ കാറ്റലോഗിലും വരുന്നുണ്ട്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരി സ്വാഗതം ചെയ്യുന്നു അജ്മീറ ഫാഷനിലേക്ക്. സൂറത്തിലെ ഏറ്റവും വലിയ മാനുഫാക്ചറർ എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ എല്ലാത്തരം വസ്ത്രങ്ങളും ladies wear, men's wear, kids wear എല്ലാത്തരം ഇവർ ഒരു സ്ഥാപനത്തിൽ തന്നെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടി എല്ലായിടത്തും നിങ്ങൾക്ക് ഏത് സ്റ്റേറ്റിൽ നിന്നാണ് നിങ്ങൾ മെസ്സേജ് ചെയ്യുന്നത്, ഏത് സ്റ്റേറ്റിൽ നിന്നാണ് കോൾ ചെയ്യുന്നത്, അവിടെ നമ്മൾ ഓൺലൈനിൽ ഇവിടുന്ന് അയച്ചു തരുന്നുണ്ട്. ഇവിടുന്ന് ഓഫ്ലൈൻ കസ്റ്റമർ വരുന്നുണ്ട്, വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ ഉണ്ടാക്കുന്ന വസ്ത്രങ്ങളെന്ന് പറഞ്ഞാൽ saris, kurti, lehenga, suit, gown, blouse, dupatta, fabrics, എല്ലാ തരം വെറൈറ്റീസും ഓരോയിടത്ത് തന്നെ നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ ഇപ്പം നിൽക്കുന്നത് ചുരിദാർ മെറ്റീരിയലിൻ്റെ സെക്ഷനിൽ. Chudidar Material നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന മെറ്റീരിയൽ. അപ്പോൾ ചുരിദാർ മെറ്റീരിയൽ തന്നെ നമ്മുടെ കയ്യിൽ എത്ര കളക്ഷൻ ഉണ്ട്, എൻ്റെ പുറയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര ബാഗ്സാണ് വെച്ചേക്കുന്നത്. അത് മൊത്തം സെറ്റ് വൈസ് വെച്ചേക്കുക. അപ്പോൾ എത്ര സെറ്റ് ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ പുറയിൽ. അതിൽ നിന്ന് കുറച്ച് സാമ്പിൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കാണിക്കാൻ വേണ്ടി. സാമ്പിൾ എന്ന് പറഞ്ഞാൽ ഓരോ സെറ്റിൽ നിന്നും ഓരോ ഓരോ പീസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എത്ര വീഡിയോയിൽ കവർ ചെയ്യാൻ പറ്റും അത്ര ഞാൻ സാമ്പിൾ എടുത്ത് വെച്ചിട്ടുണ്ട് കാണിക്കാൻ വേണ്ടി. അപ്പം നമുക്ക് സാമ്പിളിലോട്ട് പോകാം. സാമ്പിളിലോട്ട് പോകുന്നതിന് മുമ്പേ ഞാൻ വീഡിയോൻ്റെ നടുക്ക് ഇച്ചിരി ഇച്ചിരി എങ്ങനെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, എങ്ങനെ പ്രോഫിറ്റ് മാർജിൻ, അതെല്ലാം ഞാൻ പറഞ്ഞു തരും. ബിസിനസ് ഐഡിയാസും പറഞ്ഞു തരും. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ കാണണം. അപ്പം നമുക്ക് സാമ്പിളിലോട്ട് പോകാം. അപ്പോൾ ആദ്യം ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് നല്ലൊരു വെറൈറ്റി Chudidar Material തന്നെ നല്ലൊരു വെറൈറ്റി നിങ്ങൾക്ക് കാണാൻ പറ്റും. ചന്ദേരി സിൽക്കിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് ഈ മൊത്തം വെറൈറ്റീസും കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കഴുത്തിൻ്റെ താഴെ നിങ്ങൾക്ക് എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. അതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും സ്വരോവ്സ്കി ഡയമണ്ട് വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം സ്വരോവ്സ്കി ഡയമണ്ട് വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് മൊത്തം ചുരിദാർ മെറ്റീരിയലിൽ നിങ്ങൾക്ക് വെറും സാമ്പിൾ പീസാണ്. ഇതിൻ്റെ ബോർഡറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും, എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് ഇതിൻ്റെ താഴെ ബോർഡറിൽ. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ ഇതിൻ്റെ ബോട്ടം കിട്ടുന്നത്, ഇതിൻ്റെ അകത്ത് തന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നുണ്ട്. Tone to tone matching bottom ഇതിൻ്റെ കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും tone to tone matching heavy dupatta. ഒരു ദുപ്പട്ട ഞാൻ നിങ്ങൾക്ക് മൊത്തം തുറന്ന് കാണിക്കാം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി. ടോൺ ടു ടോൺ മാച്ചിങ് മൊത്തം ഹെവി ദുപ്പട്ട കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊത്തം സീക്വൻസ് വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് ലെങ്ത് കാണാൻ പറ്റും ദുപ്പട്ടേൻ്റെ. നിങ്ങൾക്ക് നടക്ക് നടക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം സീക്വൻസ് വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇതിൻ്റെ ബോർഡർ കാണാൻ പറ്റും. നല്ലൊരു ഫാൻസി ബോർഡറിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് മൊത്തം ദുപ്പട്ട കാണാൻ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫുൾ ലെങ്ത്തിൽ നിങ്ങൾക്ക് മൊത്തം ദുപ്പട്ട കിട്ടുന്നത്, ഫുൾ ലെങ്ത്തിൽ. അപ്പോൾ അടുത്തത് ഞാൻ നിങ്ങൾക്ക് വേറെ ഒരു വെറൈറ്റി നിങ്ങൾക്ക് കാണിക്കാൻ പോയാൽ ഇവിടെ നിങ്ങൾക്ക് എല്ലാത്തരം ഫാബ്രിക്സിലും കിട്ടും. ജോർജറ്റിൽ വേണമെങ്കിൽ ജോർജറ്റ്, കോട്ടൺ, ജാം കോട്ടൺ, എല്ലാ തരം ഷിഫോണിൽ വേണമെങ്കിൽ ഷിഫോണിൽ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് എവിടെയും സൂറത്തിൽ എവിടെയും കിട്ടത്തില്ല. എവിടെ എത്ര സൂറത്തിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും തിരയാൻ പറ്റും. പക്ഷേ അജ്മേര ഫാഷനിൽ പോലത്തെ പ്രോഡക്ട്സ് നിങ്ങൾക്ക് എവിടെയും കിട്ടത്തില്ല. റേറ്റ് എവിടെയും കിട്ടത്തില്ല. നമ്മൾ കാണിക്കുന്ന റേറ്റ് എവിടെയും കിട്ടത്തില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു Simple and sober base type ബേസിലാണ് നിങ്ങൾക്ക് കാണുന്നത്. ഇതിൽ മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു ഷെറോഷ്കി ഡയമണ്ട് വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന മൊത്തം ചുരിദാർ മെറ്റീരിയലും നിങ്ങൾക്ക് കാണാൻ പറ്റും. ബോർഡറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ചുരിദാർ. അതിലും മേളിലും നിങ്ങൾക്ക് കാണാൻ പറ്റും ഷെറോഷ്കി ഡയമണ്ട് വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തും ഇതിൻ്റെ ബോട്ടം കിട്ടുന്നുണ്ട്. അതിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും, നിങ്ങൾക്ക് ഷിഫോൺ ദുപ്പട്ട കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന. ഇത് നോക്കും, ദുപ്പട്ട എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ലെങ്ത്തിൽ ദുപ്പട്ടയിൽ കുറവ് വരത്തില്ല. ഇത് നോക്കും, ഇത് നിങ്ങൾക്ക് ലേസ് പട്ടി ബോർഡറിൻ്റെ നിങ്ങൾക്ക് ബോർഡർ കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ദുപ്പട്ടയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ചെറിയ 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 ഡിസൈൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതുപോലത്തെ ചുരിദാർ മെറ്റീരിയൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ നമ്മൾ സ്ക്രീനിൻ്റെതായ നമ്പർ വരുന്നുണ്ട്, അതിൽ നിങ്ങൾക്ക് കോൾ ചെയ്യെങ്കിൽ വാട്സപ്പ് ചെയ്യാൻ പറ്റും. അതിൻ്റെയും ഡീറ്റെയിൽ ഞാൻ നിങ്ങൾക്ക് വീഡിയോൻ്റെ ലാസ്റ്റിൽ പറഞ്ഞുതരാം അത് എങ്ങനെ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്, അടുത്ത പ്രോഡക്ട്സിലോട്ട് പോകുന്നതിനെക്കാട്ടും മുമ്പിൽ ബിസിനസ് നിങ്ങളൊരു വീട്ടിൽ ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിലും ഒരു ചെറിയ എമൗണ്ട് 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, ചെറിയൊരു ബിസിനസ്. അപ്പോൾ അത് വെച്ച് നിങ്ങൾക്ക് എന്തോ Chudidar Material വെക്കണമെങ്കിൽ Chudidar Material, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുർത്തീസ് വെക്കണമെങ്കിൽ കുർത്തീസ് വെച്ച് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ ടീം നിങ്ങൾക്ക് മൊത്തം ഗൈഡ് ചെയ്യുന്ന എത്ര പ്രോഫിറ്റ് വെച്ച് ആദ്യം നിങ്ങൾക്ക് സെയിൽ ചെയ്യേണ്ടത്, എത്ര മാർജിൻ വെച്ച് നിങ്ങൾക്ക് കിട്ടുന്നത്, അത്രയും നിങ്ങൾക്ക് എല്ലാം പറഞ്ഞു തരുന്ന. അടുത്തത് ഞാൻ നിങ്ങൾക്ക് പ്രോഡക്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് ഇത് നോക്കും. ഇതുപോലത്തെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇതെന്തോ സിമ്പിൾ ആൻഡ് സോബർ റെഗുലർ യൂസിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം നല്ലൊരു വർക്ക്, സ്റ്റോൺ വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. കഴുത്തിൻ്റെ റൗണ്ടിലും നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതിൻ്റെ കൂടെ നടക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും ചെറിയ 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 വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും സ്റ്റോൺ വർക്കിൻ്റെ നിങ്ങൾക്ക് വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ മേളിൽ നിങ്ങൾക്ക് ലേസ് പട്ടി ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നതിന് ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ദുപ്പട്ട കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഷിഫോൺ ദുപ്പട്ട കിട്ടുന്നത് ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു varieties tone to tone matching നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ താഴെ നിങ്ങൾക്ക് എംബ്രോയ്ഡറി വർക്കിൻ്റെ നിങ്ങൾക്ക് മൊത്തം ബോർഡർ കിട്ടുന്നത് ദുപ്പട്ടേൻ്റെ താഴെ. അപ്പോൾ അടുത്ത വെറൈറ്റി എന്ന് ഞാൻ പറഞ്ഞാൽ ഇച്ചിരി പ്രീമിയം നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു വെറൈറ്റി നിങ്ങൾക്ക് പുതിയതായിട്ട് കളക്ഷൻസിൽ വരുന്ന പുതിയ കളക്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു വെറൈറ്റി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു കട്ട് പീസിൻ്റെ നിങ്ങൾക്ക് വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ചെറിയ ചെറിയ സീക്വൻസ് വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിൻ്റെ അകത്ത് തന്നെ ഇതിൻ്റെ കോട്ടമിൻ്റെ ബോട്ടം, കോൺട്രാസ്റ്റ് ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കോട്ടൺ ദുപ്പട്ട കിട്ടുന്നത്, ഇതിൻ്റെ കൂടെ പ്രിന്റഡ് കോട്ടൺ ദുപ്പട്ട ഇതിൻ്റെ മൊത്തം ഫുൾ ലെങ്ത്തിലാണ് കിട്ടുന്നത്. അതും നിങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ ഇവിടുന്ന് അയക്കുന്നുണ്ട് ഈ പ്രോഡക്ട്സ്, നമ്മൾ സെറ്റ് ടു സെറ്റ് അയക്കുന്നുണ്ട് ഇവിടുന്ന് പ്രോഡക്ട്സ്. പക്ഷേ നിങ്ങളുടെ അടുത്ത് ഇപ്പം നമ്മുടെ അടുത്ത് നിന്ന് ഡിഫക്റ്റീവ് പീസ് പോകത്തില്ല. ഇതെന്തോ 3 മാസം ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നത്. അപ്പോൾ എന്തെങ്കിലും ബൈ ചാൻസ് നിങ്ങളുടെ അടുത്ത് എത്തിയാലും നമ്മൾ അത് റീപ്ലേസ് ചെയ്ത് തരുന്നത്. അതിൻ്റെ കൂടെ നമ്മുടെ സെറ്റ് വൈസ് എങ്ങനെയാണ് വരുന്നത്, സെറ്റ് വൈസ് എന്ന് ഞാൻ കാണിച്ചു തരാം. സെറ്റിൽ ദേ ഇതുപോലത്തെ സെറ്റാണ് വരുന്നത്, നിങ്ങൾക്ക് കാണാൻ പറ്റും. പല കളറിലാണ് ഇത് സെറ്റ് വരുന്നത്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ തന്നെ കാറ്റലോഗിലും വരുന്നുണ്ട്, നോൺ കാറ്റലോഗിലും വരുന്നുണ്ട്. അതുപോലെ ഒത്തിരി വെറൈറ്റീസ് ഇനിയുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കൂ, ജോർജറ്റിൽ വേണമെങ്കിൽ ജോർജറ്റിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഇത് നോക്കൂ, ജോർജറ്റിൽ നമ്മുടെ കയ്യിൽ ഒത്തിരി തരം വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ജോർജറ്റിലുണ്ട്. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മിറർ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതിൻ്റെ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് മൊത്തം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ കഴുത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഷിറോഷ്കി ഡയമണ്ട് വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ദുപ്പട്ടയും നിങ്ങൾക്ക് ജോർജറ്റിൻ്റെ മേളിൽ തന്നെ കിട്ടുന്ന ജോർജറ്റിൻ്റെ മേളിൽ ദുപ്പട്ടയെന്ന് പറഞ്ഞാൽ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും കട്ട് വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതിൻ്റെ മേളിൽ ബോർഡറിൽ നിങ്ങൾക്ക് എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. നടക്ക് നടക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതുപോലത്തെ ഒത്തിരി വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഇനിയുമുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും ജോർജറ്റിൽ തന്നെ പലതരം വെറൈറ്റീസ്, പലതരം വെറൈറ്റീസ് മീൻസ് എല്ലാം സെറ്റ് വൈസ് മാത്രമേ കിട്ടത്തുള്ളൂ. സിംഗിൾ പീസ് നമ്മൾ തരത്തില്ല, വെറും ബിസിനസ്സിന് വേണ്ടി മാത്രമേ നമ്മൾ അയച്ചു തരുന്നുള്ളൂ. ഇതിലും നിങ്ങൾക്ക് മൊത്തം ഷിറോഷി ഡയമണ്ട് വർക്കിൻ്റെ വർക്ക് പ്ലസ് എംബ്രോയ്ഡറിൻ്റെ വർക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. ഇതിൽ നിങ്ങൾക്ക് ഫിനിഷിങ് കാണാൻ പറ്റും, എത്ര നല്ല ഫിനിഷിങ്ങാണ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിൻ്റെ ദുപ്പട്ടയും നിങ്ങൾക്ക് കാണാൻ പറ്റും. കട്ട് വർക്കിൻ്റെ മേളിൽ ടോൺ ടു ടോൺ മാച്ചിങ് ദുപ്പട്ടയാണ്. അപ്പോൾ ഇത് വെറും ഞാൻ മാത്രം സാമ്പിൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇതുപോലെ ഒത്തിരി കളക്ഷൻ എൻ്റെ പുറകിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര കളക്ഷൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. 1000+ കളക്ഷൻ നമ്മൾ ബാഗിലെല്ലാം വെച്ചേക്കുന്നത്. അതിനകത്ത് നിന്ന് ഓരോ ഓരോ പീസ് ഞാൻ ഇപ്പം കാണിച്ചു തന്നെ. ഇതുപോലെ കളക്ഷൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ സ്ക്രീനിൻ്റെ താഴെ നമ്പർ തരാം. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൾ ചെയ്യാൻ പറ്റും, വാട്സപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എന്തുവാ, അവിടെ നിന്ന് നമ്മുടെ ടീം കോർഡിനേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കളക്ഷൻസ് അയച്ചു തരുന്ന ഏത് റേറ്റ് തൊട്ട് ഏത് റേറ്റ് വരെ പറഞ്ഞാൽ മതി, ആ റേറ്റ് തൊട്ട് ആ റേറ്റ് വരെ നിങ്ങൾക്ക് കളക്ഷൻ അയച്ചു തരുന്നുണ്ട് അവർ. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ വിസിറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അഡ്രസ്സ് പറഞ്ഞു തരാം. സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ ദൂരേ ഉള്ളൂ. കമേല ദർവാജ റിംഗ് റോഡിൽ ഇറങ്ങിയിട്ട് രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റിൽ ഗേറ്റ് നമ്പർ 3 നിന്ന് ലിഫ്റ്റ് നമ്പർ 15 നിന്ന് മൂന്നാമത്തെ നിലയിലെത്തിയ അജ്മേര ഫാഷനിൽ നിങ്ങൾക്ക് എത്താൻ പറ്റും. എനിക്ക് തോന്നുന്ന ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പുതിയ പ്രോഡക്റ്റായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.